ഹായ്, അപ്പോൾ നമുക്കിന്നൊരു വെള്ളക്കടലയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കപ്പോളം കടല തലേദിവസം രാത്രി തന്നെ കുതിർക്കാനായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴേക്കും നന്നായിട്ടത് കുതിർന്ന് നല്ലോണം വീർത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് ഒരു വലിയ സവോളയും പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് ഒരെണ്ണം, പിന്നെ ഒരു തക്കാളി, പിന്നെ കറിവേപ്പിലയാണ് എടുത്തേക്കണത്. ഇനി ഈ വെളുത്തുള്ളിയും സവോളയും നമ്മൾ നന്നായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുക. പച്ചമുളകും അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് കടലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് കറിക്കൊന്ന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചാൽ അത് കറിയിലേക്ക് ഒഴിച്ചാൽ നമുക്ക് നല്ല കൊഴുപ്പൊക്കെ കിട്ടും. പിന്നെ അത് ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചു. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമ്മളെന്താ സബോള, സാധാരണ ബേസിക് മസാല തന്നെ, സബോള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തന്നെ ഞാൻ സബോള ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കാണ് ഞാൻ ബാക്കിയുള്ള വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടത്. അപ്പോൾ അതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. സബോള ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോൾ ഞാൻ കറിവേപ്പിലയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അത് മൂന്നും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എന്താ അതിൻ്റെ പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് തക്കാളി ഒന്ന് വേവാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളി വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായല്ലോ കടല, ആ കടലയും കൂടി അതിൽ ചേർക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിത് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ട്, അതാണ് ഞാൻ എക്സ്ട്രാ ഉപ്പിടുന്നതൊന്നും കാണിക്കാഞ്ഞത്.
കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി. അപ്പോൾ ഇതിൽ നമുക്ക് ചിക്കൻ മസാല ചേർക്കണം എന്നുള്ളവർക്ക് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് ഇളക്കാം. നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും.